നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് ഈ നാടിന് ലഭിച്ച ഒരു സമ്മാനമാണ്. കോൺഗ്രസ് ഇത്ര റിസ്ക് എടുത്തിട്ട് പാലക്കാട്ട് മത്സരിപ്പിച്ച് ജയിപ്പിക്കുമ്പോൾ നമ്മൾ ആ സമ്മാനം പാലക്കാടിന് നൽകുകയാണ്. ആ സമ്മാനത്തെ പാലക്കാട്ടെ ജനം അവർക്കായി ഉപയോഗിക്കണം. രാഹുലിൻ്റെ ഗുരുവും വഴികാട്ടിയും രക്ഷാകർത്താവും ഒക്കെയാണ് എന്ന് രാഹുൽ തന്നെ പറഞ്ഞ ഷാഫി പറമ്പിലിൻ്റെ വാക്കുകളാണ് ഇത്. പരാതികൾ ഇത്രയധികം വന്നിട്ടും കേസുകൾ ഇത്രയധികം വന്നിട്ടും അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കപ്പെട്ടിട്ടും രാഹുലിനെ പാർട്ടി തന്നെ പുറത്താക്കിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടേ ഇരിക്കുമ്പോഴും രാഹുലിൻ്റെ ചെയ്തികളെക്കുറിച്ച് ഷാഫി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഒരക്ഷരം കൊണ്ട് മുറിവേൽപ്പിക്കാതെ കരുതലോടെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ് എന്നെ അതിശയിപ്പിക്കുന്ന ചോദ്യം. ഇത്രയും കാലം പറഞ്ഞത് തെറ്റായിപ്പോയി എന്നോ, അയാൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നോ, അയാൾ ചെയ്തതൊക്കെ മോശം കാര്യങ്ങളാണ് എന്ന് നമ്മ ഞങ്ങൾ തിരിച്ചറിയുന്നു എന്നും അന്ന് പറഞ്ഞത് പിൻവലിക്കുന്നു എന്നും പറയാനുള്ള ജനാധിപത്യ ബോധം ഈ നേതാക്കൾ കാണിക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റും തുടർ നടപടികളും ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് പാലക്കാട്ടുകാർക്കും കേരളീയർക്കും സമ്മാനം എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിച്ച് സഭയിൽ കൊണ്ട് ഇരുത്തിയതിൻ്റെ ഉത്തരവാദിത്തം കോൺഗ്രസിൻ്റെ മേലെ തന്നെ അവിടെ കിടക്കുകയാണ്. തൽക്കാലത്തേക്ക് പുറത്താക്കിയെന്ന വാദത്തിനപ്പുറത്ത് ആ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ആ പാർട്ടിക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോഴാണ് പാർട്ടി നിലവിലെ പുറത്താക്കൽ നടപടിയെ ചൊല്ലിയുള്ള അവരുടെ ന്യായം യഥാർത്ഥത്തിൽ അവർക്ക് ഉള്ള ഒരു മേന്മയായി മാറുക. എന്നാൽ രാജിവെക്കണമെന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്തവരായി നേതാക്കൾ ഇങ്ങനെ മാറിയത് എന്തുകൊണ്ടാണ്? ആ അധൈര്യത്തിന് ഒരു ഗുരുതരമായ കാരണം യഥാർത്ഥത്തിലുണ്ടത്രേ. ആ കാരണത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കുക എന്ന പരിപാടി അല്ലെങ്കിൽ ആ പദ്ധതി നിയമസഭയ്ക്ക് സാധ്യമാണോ എന്ന് നോക്കാം. സാധാരണ രാജിവെക്കുക, അയോഗ്യത കൽപ്പിക്കുക എന്നീ രണ്ട് വഴികളാണ് ഒരു ജനപ്രതിനിധിക്ക് മുമ്പിൽ ഉള്ളത്. സഭയിലെത്തിച്ച പാർട്ടി രാജിവെപ്പിക്കാത്ത സാഹചര്യത്തിൽ ഇത്ര വലിയ കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമസഭയ്ക്ക് അയോഗ്യനാക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനു അയോഗ്യനാക്കാം. ഇപ്പോൾ അത് തെളിയണം. ഇപ്പോൾ ആന്റണി രാജുവിനെ അയോഗ്യനാക്കിയതുപോലെ അയോഗ്യനാവും, സ്വയം ആവും നിലവിലെ നിയമപ്രകാരം ഇത്ര മൂന്ന് വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കുമ്പോൾ. അതിനായുള്ള നടപടിക്രമങ്ങൾ പ്രധാനമാണ്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ശിക്ഷ വന്നിട്ടില്ല. പക്ഷേ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് ധാർമ്മികത പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ധാർമ്മികത തകർന്നുപോയി നിൽക്കുമ്പോൾ നിയമസഭയ്ക്ക് അയാളെ അയോഗ്യനാക്കാൻ വേണ്ടി കഴിയും. നിയമസഭയ്ക്ക് ഒരു പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി ഉണ്ട്. സഭാംഗങ്ങളുടെ അധാർമികവും സാമൂഹ്യവിരുദ്ധവുമായ നടപടികളെ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും ഉത്തരവാദപ്പെട്ട ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി പരിശോധിച്ച് നടപടിയെടുക്കുക എന്നതാണ് ക്രമം, നടപടിക്രമം. ആ കമ്മിറ്റിയുടെ ഘടന ആദ്യം ഞാൻ നോക്കാം. സഭാംഗത്തിനെതിരായ നിയമ നടപടി ആദ്യം സ്പീക്കറെ അറിയിക്കും. ആ സംവിധാനം, അത് പോലീസാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആരാണ് ആ പ്രശ്നമുള്ളത് എന്നുള്ളത് അറിയിക്കും. ഇപ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയിക്കും. സ്പീക്കർ ആരോപണത്തിൻ്റെ ഗൗരവം പരിശോധിക്കും.
അതിനുശേഷം നടപടി വേണമെങ്കിൽ അത് പരിശോധിക്കാൻ എത്തിക്സ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തും. കമ്മിറ്റി തെളിവെടുപ്പ് നടത്തിയ ശേഷം റിപ്പോർട്ട് സഭയിൽ വെക്കും. റിപ്പോർട്ടിലെ നടപടി കൈക്കൊള്ളണോ എന്ന് സഭയാണ് പിന്നെ തീരുമാനിക്കേണ്ടത്. മുഖ്യമന്ത്രി നടപടിക്കുള്ള നിർദ്ദേശം പ്രമേയമായി അവതരിപ്പിക്കും. ഇത് സഭ അംഗീകരിച്ചാൽ നടപടി നടപ്പാകും. ഇതിന് അടിസ്ഥാനമായി ഒരു സർക്കാർ സംവിധാനം എടുക്കുന്ന നിയമ നടപടി തന്നെ വേണമെന്നില്ല. ഏതെങ്കിലും നിയമസഭാ അംഗത്തിനും പരാതിയായി പുറത്തുള്ള ആളുകൾക്കും പരാതിയായി കൊടുക്കാം. അതിന്മേൽ നടക്കുന്ന പരിശോധനകളും ഇതുപോലുള്ള ഈ നടപടിക്രമത്തിലൂടെ കടന്നുപോകും. എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നത് വരെയുള്ള നടപടി വരെ കൈക്കൊള്ളാൻ കഴിയും നിയമസഭയ്ക്ക്. എത്തിക്സ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ് എന്നതുകൂടി നോക്കാം. അത് സർക്കാർ ആ കമ്മിറ്റിയിൽ ഉള്ള ആധിപത്യം നിലവിൽ നിയന്ത്രിക്കുന്ന സർക്കാരിനായിരിക്കും. ഇപ്പം നിലവിൽ എത്തിക്സ് കമ്മിറ്റിയുടെ ചെയർമാൻ അല്ലെങ്കിൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എം വി ഗോവിന്ദ മാഷാണ്. K K Shailaja, T P Ramakrishnan, H Salam എന്നിവരാണ് അതിൽ സി പി എം അംഗങ്ങൾ. പി ബാലചന്ദ്രൻ സി പി ഐയുടെ നേതാവ്, Mathew T Thomas J D യുവിൻ്റെ നേതാവ്. ഇങ്ങനെയാണ് ഭരണകക്ഷിയുടെ അംഗങ്ങൾ. യു ഡി എഫിൻ്റേതായി കോൺഗ്രസിൽ നിന്ന് റോജി എം ജോണും മുസ്ലിം ലീഗിൽ നിന്ന് യു എ ലത്തീഫും രണ്ടുപേരാണ് ഉള്ളത്. സ്വാഭാവികമായി കമ്മിറ്റിയിൽ ഭൂരിപക്ഷം എൽ ഡി എഫിനാണ്. കമ്മിറ്റിയുടെ തീരുമാനം റിപ്പോർട്ടാകും. യു ഡി എഫിനെ സംബന്ധിച്ച് രണ്ട് വെല്ലുവിളികൾ ഈ റിപ്പോർട്ട് ഈ കമ്മിറ്റിയുടെ എത്തിക്സ് കമ്മിറ്റിയുടെ നടപടിയിലേക്ക് കടന്നാൽ നേരിടേണ്ടി വരും. ഒന്ന്, രാഹുലിനെതിരായ റിപ്പോർട്ടാണ് വരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ കമ്മിറ്റിയിൽ പിന്തുണക്കുമോ എന്നതാണത്. അവിടെ എതിർക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ അതിന് നയപരമായി കോൺഗ്രസ് ഒരു തീരുമാനം എടുക്കണം, എതിർക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അതിൻ്റെ അടിസ്ഥാനത്തിലെ അംഗങ്ങൾക്ക് പിന്തുണക്കാൻ കഴിയൂ. ഇനി റിപ്പോർട്ടായി സഭയുടെ മേശപ്പുറത്തെത്തി മുഖ്യമന്ത്രിയുടെ പ്രമേയമായി അവതരിപ്പിക്കപ്പെടുന്ന ഘട്ടമാണ് അടുത്തത്. അങ്ങനെ അവതരിപ്പിക്കപ്പെടുമ്പോഴും പ്രതിപക്ഷം അതിനെ പിന്തുണക്കണോ എന്നതിലും നയപരമായി തീരുമാനം എടുക്കണം. ഈ രണ്ട് ഘട്ടത്തിൽ പ്രതിപക്ഷ തീരുമാനം കേരളം ചർച്ച ചെയ്യും. ഒന്നുകിൽ അവർക്ക് പിന്തുണക്കാം, ഉപാധികളില്ലാതെ തന്നെ. എന്നാൽ അത് രാഷ്ട്രീയമായി കോൺഗ്രസിനെ പ്രതിരോധത്തിൽ ആക്കുന്ന ഒരു ഘട്ടമായിരിക്കും എന്നുള്ള വസ്തുതയുണ്ട്. അവരാഘോഷപൂർവ്വം കൊണ്ട് എഴുന്നള്ളിച്ചിരുത്തിയ ഒരു എം എൽ എ ആണ് പുറത്താക്കുന്നത് എന്നതാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. ആ പ്രശ്നത്തെ മറികടക്കാൻ അത്തരം ഘട്ടങ്ങളിൽ സഭ ബഹിഷ്കരിച്ച് പുറത്തു പോകാനുള്ള സാധ്യത അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നിന്നും ശ്രദ്ധ മാറി മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാം. എന്നാൽ അത് രാഹുലിനുള്ള പിന്തുണയായി വ്യാഖ്യാനിക്കപ്പെടും എന്ന പ്രതിസന്ധിയുണ്ട്. ഈ പ്രശ്നത്തെ നേരിടാൻ അല്ലെങ്കിൽ രാഹുലിനെ പുറത്താക്കാൻ മടിച്ചിട്ട് അവർ വേറെ കാര്യങ്ങൾ പറയുന്നു എന്നുള്ള ആരോപണം എം എൽ എമാർ അല്ലെങ്കിൽ എൽ ഡി എഫ് ഉന്നയിക്കും. അക്ഷരാർത്ഥത്തിൽ രാഹുലിൻ്റെ അയോഗ്യത ഒരു പ്രശ്നമായി സഭയ്ക്ക് മുന്നിൽ വന്നാൽ അതിവേഗത്തിലുള്ള നടപടിയാക്കി സർക്കാർ അതിനെ മാറ്റുമെന്നുറപ്പാണ്. കാരണം അവർക്ക് അതൊരു നല്ല രാഷ്ട്രീയ ആയുധമാണ്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മാത്രം ബാക്കി നിൽക്കെ ഈ സഭാ സമ്മേളന കാലയളവിൽ തന്നെ കൊണ്ടുവരാനാകും നീക്കം. യു ഡി എഫ് ഇപ്പോഴും രാഹുലിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടാതിരിക്കുന്ന സാഹചര്യത്തിൽ ഈ അയോഗ്യതാ പ്രശ്നം അവർക്കെതിരെയുള്ള ഇരുതല മൂർച്ചയുള്ള വാളായി മാറും എന്നാണ് പറഞ്ഞു വരുന്നത്. ചരിത്രത്തിൽ ഇതിനു മുമ്പ് രണ്ട് തവണ എത്തിക്സ് കമ്മിറ്റി എം എൽ എക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് രണ്ടും പി സി ജോർജിനെതിരായാണ്. കെ ആർ ഗൗരിയമ്മക്കെതിരായ മോശം പരാമർശത്തിന്മേൽ രണ്ടായിരത്തി പതിനഞ്ചിലും ഫ്രാങ്കോ മുളക്കൽ കേസിൽ കന്യാസ്ത്രീക്കെതിരായ പരാമർശത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലും. ഇത് രണ്ടും അയോഗ്യതയായിരുന്നില്ല, പരസ്യ ശാസന എന്ന നടപടിയാണ് സ്വീകരിച്ചത്.
എന്തായാലും രാഷ്ട്രീയമായി കോൺഗ്രസിന് ഡാമേജ് ഉണ്ടാക്കുന്ന നടപടി തന്നെയായി രാഹുലിൻ്റെ പ്രശ്നം മാറും. അത് അയോഗ്യത നടപടിയിലേക്ക് തന്നെ കടക്കാനാണ് സാധ്യത. അതേസമയം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ രാജിവെപ്പിക്കുന്നില്ല, അവരത് ആവശ്യപ്പെടുന്നില്ല എന്ന പ്രശ്നം. രണ്ടാമത്തേത് പ്രമുഖ നേതാക്കൾ ഇപ്പോഴും തള്ളി പറയുന്നില്ല എന്നത്. അതിലേറ്റവും പ്രധാനം ഷാഫി പറമ്പിലിൻ്റെ കാര്യമാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പണം പിരിച്ചതടക്കമുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് രാഹുലിൻ്റെയും ഷാഫിയുടെ നേതൃത്വത്തിലായിരുന്നുവെന്നും പൊതുപ്രവർത്തനത്തെ ക്രിമിനൽ പ്രവർത്തനത്തിനുള്ള വേദിയാക്കുന്നു, അതിനുള്ള ഉദാഹരണമാണ് രാഹുൽ അറസ്റ്റിലായ കേസുകൾ എന്നും ആണ് അവർ ആരോപിക്കുന്നത്. ഷാഫി അടക്കമുള്ള ക്രിമിനൽ സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഈ സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. എ റഹീമിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഇതിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ വായിക്കാൻ രാഷ്ട്രീയ പ്രസക്തമായ കാര്യമാണ്. കോൺഗ്രസിലെ ക്രൈം സിൻഡിക്കേറ്റ് അഥവാ പൊളിറ്റിക്കൽ സെലിബ്രിറ്റികൾ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. ഒരു പാരഗ്രാഫിൽ തീരില്ല, നീണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം കുറച്ച് നീട്ടിയ ഒരു ലേഖനാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്: പരസ്പരം കണ്ടും എല്ലാത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളും പരസ്പരം പകർത്തിയുമാണ് ഈ സംഘം കുറേ നാളായി വികസിച്ചു വന്നത്. അവൻ ചെയ്യുന്നത് കണ്ടില്ലേ, അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരവരുടെ മിടുക്ക് ആണ്. കൂടെയുള്ള ഒരാൾ കള്ളപ്പണം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പൊ എനിക്കുമാകാം. കൂടെയുള്ളവൻ ഇരപിടിക്കുന്നുണ്ടല്ലോ, അതൊക്കെ നോർമലല്ലേ, നോക്കൂ ഇങ്ങനെ ചെയ്യാം. മൂന്നാമത്തെ കേസിൽ ഒരു പുതിയ രീതി കൂടി അയാൾ നടപ്പിലാക്കുന്നുണ്ട്. ഇരപിടി മാത്രമല്ല, ഇരയിൽ നിന്നും പണാപഹരണം. ഈ പ്രത്യേകതരം ഇരപിടിയൻ രീതി ക്രൈം സിൻഡിക്കേറ്റിലെ വേറൊരാളിൽ നിന്ന് പകർത്തിയതാണെങ്കിലോ? വെയിറ്റ് ആൻഡ് സി. കൂട്ടുകച്ചവടം നടത്തും, പരസ്പരം ലക്ഷങ്ങൾ സഹായിക്കും, പൊളിറ്റിക്സിൽ സെലിബ്രിറ്റി ആകാനുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ പരസ്പരം പകർന്നു നൽകും. ഒന്നും ഒറ്റയ്ക്കല്ല, എല്ലാം ഒരുമിച്ചാണ്. കൂട്ടത്തിലൊരു ഇരപിടിയൻ പെട്ടുപോയാൽ ചങ്ക് കൊടുത്ത് കൂടെ നിൽക്കും. ബിസിനസ് സുഹൃത്തുക്കളിൽ നിന്ന് കോടികൾ സ്വരൂപിച്ച് ഇരുചെവി അറിയാതെ സെറ്റിൽ ചെയ്യും. എല്ലാം കോടികളുടെ കളിയാണ് എന്നേ ഉള്ളൂ. ഇതിലൊന്നും വീഴാത്ത ഏതെങ്കിലും പെണ്ണ് പിന്നെയും നീതി തേടി ഇറങ്ങിയാൽ ഒരു പോലീസിനും കൊടുക്കാതെ കൂടെയുള്ള ക്രിമിനലിനെ കാത്തു സൂക്ഷിക്കും. പ്രൊമോഷൻ തന്ത്രങ്ങൾ മുതൽ വലയിൽ വീണ ഇരയെക്കുറിച്ചുള്ളവരെ പരസ്പരം മനസ്സ് തുറക്കും ഈ ചങ്കുകൾ. എതിർക്കുന്നത് സ്വന്തം പാർട്ടിയിലുള്ളവനായാലും എതിർ പാർട്ടിയിലുള്ളവരായാലും തീർത്തു കളയാൻ ഒരുമിച്ചിറങ്ങും. സോഷ്യൽ മീഡിയ സന്നാഹങ്ങളെ ഒരുമിച്ച് ഉപയോഗിക്കും. ഒന്നിലും ഒരു എത്തിക്സും ഉണ്ടാകില്ല. സംഘടനയ്ക്കുള്ളിലെ തെരഞ്ഞെടുപ്പായാലും പൊതുതെരഞ്ഞെടുപ്പായാലും ഒരു ധാർമ്മികതയുമില്ലാതെ കരുക്കൾ നീക്കും. Who cares എന്നത് ഇവരുടെ കോമൺ ടാഗ് ലൈനാണ്. കയ്യിലുള്ള കള്ളപ്പണവും ഒന്ന് രണ്ട് കോളിൽ മൊബിലൈസ് ചെയ്യാമെന്ന് ഉറപ്പുള്ള കോടികളും പവറും പണം കൊടുത്ത് മാനേജ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും കൊണ്ട് എന്തിനേയും മാനിപ്പുലേറ്റ് ചെയ്യാമെന്ന അഹങ്കാരം. കോൺഗ്രസിന്റെ മുൻനിര നേതാക്കൾ പോലും ഈ സംഘത്തോട് ഏറ്റുമുട്ടാൻ പേടിക്കും. എതിർത്താൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തീർത്ത് കളയും എന്ന് കരുതുന്നവരാണ് സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം നേതാക്കൾ. ഇവരെ പിണക്കാതെ പോകുന്നതാണ് നല്ലത് എന്ന് ഈ വിഭാഗം ചിന്തിക്കുന്നു. കോൺഗ്രസിനുള്ളിൽ ശക്തമായ മറ്റു ചില നേതാക്കളുണ്ട്. അവരെ നയിക്കുന്ന വികാരം മറ്റൊരു തരം പേടിയാണ്. അവരുടെ കള്ളപ്പണം മുതൽ സകല കൊള്ളരുതായ്മകളും ക്രൈം സിൻഡിക്കേറ്റിനറിയാം. അതൊക്കെ എടുത്ത് പുറത്തിട്ട് അലക്കും എന്ന ഭയമാണ് അവർക്ക്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ സെലിബ്രിറ്റികളെ കൂടെ കൂട്ടുന്നതാണ് നല്ലത് എന്ന് അവർക്കും തോന്നി. ചുരുക്കത്തിൽ ഈ who cares ആണ് കേരളത്തിലെ കോൺഗ്രസ് തീരുമാനങ്ങളെ കുറേ നാളായി നിയന്ത്രിക്കുന്നത്. അവർക്ക് അധികാരവും പ്രശസ്തിയും ഇരപിടുത്തത്തിനും കള്ളപ്പണത്തിനും വേണ്ടിയുള്ള മറയാണ്. യൂത്ത് കോൺഗ്രസ് ഓഫീസ് പണിയാൻ പിരിച്ചതു മുതൽ വയനാട് ദുരന്തത്തിലെ പാവപ്പെട്ടവർക്കായി പിരിച്ചതുവരെ സകലതും കൊള്ളയെടുക്കാൻ ഒരു മനസാക്ഷി കുത്തുമില്ല. ദുരന്തങ്ങളിൽപ്പെട്ട മനുഷ്യരോട് പോലും കരുണയോ ആത്മാർത്ഥതയോ ഇല്ല. രാഷ്ട്രീയ ധാർമ്മികത തീരെയില്ലാത്ത ഈ ടീം നമ്മുടെ നാടിന് ചേർന്നതല്ല. ഇവർ കേരളത്തിന്റെ നന്മകളെ തകർക്കും. ഒരു കാര്യം ഉറപ്പ്, ഇവർ പൂർണ്ണമായും എക്സ്പോസ് ചെയ്യപ്പെടും. കാരണം കോൺഗ്രസിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് പോലെ മലയാളികളെ വിഡ്ഢിയാക്കാൻ പറ്റില്ല. മലയാളികൾ പൊരുവെയിലത്ത് നിർത്തി ഇവരോടും ഇവരുടെ പൊളിറ്റിക്കൽ ഹൈക്കമാൻഡിനോടും കണക്ക് ചോദിക്കുന്ന കാലം വിദൂരമല്ല എന്നാണ് എ എ റഹീം പറയുന്നത്. രാഹുലിന്റെ ഗുരുവും ഇതുവരെയും രാഹുലിനെ തള്ളിപ്പറയാത്ത ആളുമായ ഷാഫി പറമ്പിലിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആരോപണമാണ് രാഷ്ട്രീയമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്.
ഈ ക്രൈം സിൻഡിക്കേറ്റിന് കേരളത്തിൽ ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് shafi parambil എം പിയാണ്. അപ്പൊ ഷാഫി നേതൃത്വം കൊടുക്കുന്ന ക്രൈം സിൻഡിക്കേറ്റ് അവരുടെ ഓരോ ചെയ്തികളും പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആത്യന്തികമായി ഷാഫി പറമ്പിലിനെതിരെ വിരൽ ചൂണ്ടുമ്പോൾ തന്നെ പാർട്ടി നേതൃത്വമടക്കം പുറത്താക്കിയെന്ന് പറഞ്ഞ് കൈ കഴുകുന്നത് കൂടാതെ ഷാഫിയുടെ പ്രവർത്തനങ്ങളെ തള്ളിപ്പറയാൻ പേടിക്കുന്നു എന്നതാണ് സി പി എം വാദം. രാഷ്ട്രീയമായി അവർ അത് പ്രചാരണായുധവുമാക്കുന്നു. അയോഗ്യതാ നടപടികളിലേക്ക് കടക്കും മുമ്പ് രാഹുലിനെ തള്ളിപ്പറയുകയും രാജി ആവശ്യപ്പെടുകയും ചെയ്തില്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പൊതുമധ്യത്തിൽ സംശയനിഴൽ ശക്തമാകും. അതിലേക്ക് നേതൃത്വം കടക്കുമോ എന്നതാണ് രാഹുൽ വിഷയത്തിന്റെ ഇനിയുള്ള രാഷ്ട്രീയ പ്രാധാന്യം. നന്ദി, നമസ്കാരം.